அங்க இருந்து ஆரம்பிச்ச சண்டை இப்பவும் முடியல.
ചന്തേ
சண்டை இல்ல, சண்டை சண்டை.
ഏ
இவங்க ரெண்டு பேரும் தான்.
നിങ്ങൾ മൂന്നുപേരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് അവിടെ ഫിനിഷിങ് നടക്കുകയല്ലേ? എന്തോന്ന് കനകം ഇത്?
அங்க நிக்கவே முடியல அண்ணா, சண்டை போட்டுட்டு.
ഞാനല്ല, ഇങ്ങനാണ്.
കനാന്റെ.
ஹாய் கேசு,
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണ?
நல்லா இருக்கேன்ப்பா.
വിശേഷം ചോദിക്കാൻ പറ്റിയ സമയം. എന്താണ് എന്താണ് പ്രശ്നം?
ഇങ്ങനൊക്കെ പോണോന്ന്.
എന്തോന്നാണ് കുഞ്ഞിക്ക? ഹോട്ടൽ തുടങ്ങിയില്ല, അതിന് മുമ്പേ പോണെന്ന് പറഞ്ഞാലാ?
കനകാന്റി, എന്തൊക്കെയുണ്ട്?
ஹாய் லெச்சு, நல்லா இருக்கியாப்பியா?
ആ സുഖം.
என்ன ஹோட்டல் பக்கம் ஒன்றும் வரவே இல்ல?
നിങ്ങൾ വിശേഷം ഒന്നും ചോദിച്ചോണ്ടിരിക്കാതെ കാര്യം പറയാൻ.
கேளுங்க.
എന്തോന്ന് കുഞ്ഞിക്ക?
ഞാനല്ല വരണ്ട്.
ഏ
ഇതല്ലടാ കൂട്ടി കൊണ്ട് പറഞ്ഞു കൊടുക്കണോ?
சின்னண்ணா, இத பாருங்களேன், அங்கேயும் சண்டை, வர வழியிலே சண்டை, எல்லா இடத்துலயும் சண்டை.
എന്തോന്ന് കുഞ്ഞിക്ക, നിങ്ങൾ പറയുന്ന ശമ്പളം മുഴുവൻ തരയല്ലേ?
കുഞ്ഞിക്കല്ല ചങ്ങായ, കുഞ്ഞാക്ക.
ഇപ്പൊ അതാണ് വലിയ കാര്യം.
എന്റെ പൊന്ന് കുഞ്ഞാക്ക, നിങ്ങളുടെ പ്രശ്നം എന്തെന്ന് പറയാ ആദ്യം.
ഇരിക്ക് പോണോ പോണോ?
അല്ല, ഇതിപ്പോ എന്തായാലും ഇത്ര ആയില്ല, എന്തായാലും നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ കട നമുക്കങ്ങ് തുടങ്ങാം.
അങ്ങനെ തുടങ്ങാറൊരു കാര്യം, നിങ്ങളോട് ഡേറ്റ് കാണണോ? ഇന്ന മലപ്പുറത്തുനിന്ന് കോഴിക്കോട് നിന്നൊക്കെ ബിരിയാണി വെക്കാൻ വിളിക്കണ്ടേ കല്യാണ പരയില്.
പിന്നെ ഇയാളില്ലെങ്കിൽ മലപ്പുറത്തും കോഴിക്കോടും ബിരിയാണി വെക്കൂല ആരും. പോവേ തള്ളാ.
എന്റെ പൊന്നാര മുത്തുമണിയാളെ, ഈ അവലക്ഷണം പിടിച്ച ചങ്ങായിനൊന്ന് ഒഴിവാക്കി തരും നിങ്ങളത്. എന്നാ തന്നെ പകുതി പരിപാടി തീരൂ.
അവലക്ഷണം പിടിച്ച തന്റെ പറഞ്ഞു വിട് ഇയാളാ.
എന്താടാ എന്താ എനിക്ക് നോക്കേ, കുഞ്ഞാക്കാക്ക് ബിരിയാണി വെക്കാൻ മാത്രല്ല അറിയാ, അന്നെ പോലത്തെ ഞരന്തണ്ടല്ലോ അടിച്ച് നിലപരത്തിക്കണം ഞാൻ.
എന്ത് ഓ ഇയാളെ പറഞ്ഞു വിട് നോക്കും.
എന്തര് കുഞ്ഞാക്ക, എന്തര എന്റെ പൊന്നണ്ണ, നിങ്ങൾ നിർത്ത്.
ഓൻ ചിലക്ക് നോക്ക്.
ഇയാൾ പറഞ്ഞു വിട്, വന്നതിന്റെ അന്ന് തുടങ്ങിയതാണെങ്കിൽ
ഇരിക്കണം.
ഇല്ല, അത് വെറുതെ
பாருங்க அண்ணா, அங்கே போடாத சண்டை போடாம இங்கேயும் வந்து சண்டை போடுறாங்க.
അങ്ങ് പോട്ടത് കേട്ട്, ഇങ്ങ പോട്ടത് കേട്ട്.
അയാളെ തടയണ്ട, ഇങ്ങോട്ട് വിട്. അയാൾക്ക് കോഴിക്കോട് മലപ്പുറത്തും കിട്ടാത്ത നല്ല ഇടി ഇവിടുന്ന് കൊടുക്കും.
கொஞ்சம் கொஞ்சம் அமைதியா இருங்க.
ചുമ്മാ ഇരിക്കണ്ട.
പോകാൻ പറയാ.
உன்னிக்குட்டா பேசாம இரு. குஞ்சிக்கா,
കുഞ്ചിക്കേ? ആരാ കുഞ്ചിക്കണ്? ഇജാണ്ട് കുഞ്ചിച്ചോനെ.
ஓ நீங்க உள்ள வாங்க, உள்ள வாங்க. என்ன
ഞാൻ വരില്ല, എനിക്ക് ഈ ശീലമൊന്നുമില്ല, എല്ലാ പേരെയും തെണ്ടി തിരിഞ്ഞ് നടക്കണേ. ഞാൻ അന്തസ്സുള്ളവനാ.
இப்ப நான் இப்ப நான் சொல்றத கேளுங்க, நீங்க உள்ள போங்க.
ആ,
வாங்க வாங்க, நீங்க
നിങ്ങളെ വീട്ടിലേക്കാണ് വിളിക്കണത്. നിക്കണ അതാ പോണാ?
മാമാ, തമ്പിനും മില്ലിനും അടുക്കാത്ത ഐറ്റങ്ങളാണല്ലോ.
എന്ത്
ഉം?
ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ കിടന്ന് ഇങ്ങനെ അടി ഉണ്ടാക്കാൻ പറ്റൂല. ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഒന്നും തുടങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വീണ്ടും അകത്ത് കയറി പറയണം. ശ്രീ വിളിച്ചോണ്ട് വീണ്ടും അകത്ത് പോ.
ഇത് കേറിപ്പോയി അകത്തോട്ട്.
നടക്കുന്നാല്
வாங்க உள்ள.
നിങ്ങൾ വേറെ കുക്കിനെ നോക്കി വെച്ചോ.
വരണം വരണം, ഇരിക്കണം
ഇരിക്കാനോ നിൽക്കാനോ നേരമൊന്നുമില്ല, എനിക്ക് പോകണം.
ഇരിക്കണം, അങ്ങോട്ട് ഇരിക്കണം,
അങ്ങേരൊക്കെ ഇരിക്കാൻ വയ്യെങ്കിൽ നിൽക്കട്ടെ, ഇരുന്നിട്ട് ഇപ്പം എന്തിരീ?
ഇരിക്കണ?
ഇരിക്കണം അങ്ങോട്ട്.
മാമ, മാമന്റെ സഹായികൾ രണ്ടുപേരും ഇങ്ങനെയാണെങ്കിൽ കട എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
ഞാൻ അങ്ങോട്ട് പോവാണ് മലപ്പുറത്തേക്ക്. എനിക്ക് കോഴിക്കോട് കാസർഗോഡ് നിന്നൊക്കെ വിളി വരുന്നുണ്ട്.
അങ്ങ് ചെന്നാ മതി, ഇപ്പൊ അങ്ങ് വിളിച്ചോണ്ട് പോവും. തള്ളാൻ ഇയാളെ.
എൻ്റെ പൊന്ന് ഉണ്ണിക്കുട്ട അണ്ണ, നിങ്ങളൊന്നും മിണ്ടായിരിക്കണുണ്ടോ? കുറേ നേരമായില്ലേ?
ഇങ്ങനെ തന്നെയാണ് കേശോ, വെറുതെ വർത്താനം പറഞ്ഞു കൊടുക്കും.
உங்களுக்கு ஒன்று தெரியுமா? இவங்க இப்படி எல்லாம் பேசுவாங்க. ஆனால் நம்ம கடையில் வேலையெல்லாம் முடிச்சுட்டு ரெண்டு பேருமா வாக் போவாங்க. என்னட்டு டீ குடிச்சிட்டு தான் வருவாங்க. அதுக்கப்புறம் நம்ம கடையில் ஃப்ரெண்டில் உட்காந்து அரட்டை அடிப்பாங்க தெரியுமா சின்னண்ணா? என்னட்டு ஜோக்கெல்லாம் சொல்லி சிரிப்பாங்க.
ചോക്ക.
ஜோக்கு. ம்.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.